ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരായ ദൈവമക്കളെ, ദൈവത്തിൻ്റെ പാദാരവിന്ദം ചേർന്നിരുന്ന് ദൈവകൃപ പ്രാപിച്ച് കർത്താവിൻ്റെ വചനവും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നടത്തിപ്പും എല്ലാം ഓരോ ദിവസവും ആവോളം അനുഭവിപ്പാൻ ഈ ഭൂമിയിൽ വെച്ച് ആത്മീകതയുടെ പുതപ്പ് നമ്മളെ അണിയിച്ച് ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നമുക്ക് തന്ന് ആത്മാവിൻ്റെ നടത്തിപ്പും അനുഗ്രഹിക്കപ്പെട്ട വചനത്തിൻ്റെ ദിവ്യമായിരിക്കുന്ന ചിന്തകളും നമ്മുടെ മനസ്സിൽ തന്ന് നമ്മെ ധന്യരാക്കുവാൻ ദൈവത്തിൻ്റെ പ്രയത്നത്തിൽ പങ്കാളികളാകാൻ ദൈവത്താൽ ക്ഷണിക്കപ്പെട്ട ഈ വചനം കേൾക്കാൻ അതീവ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താതി കർത്താവും രാജാതി രാജാവും താൻ മാത്രം അമർത്യതയുള്ളവനും മനുഷ്യരാരും കണ്ടിട്ടില്ലെങ്കിലും മനുഷ്യൻ്റെ വിഷയത്തിൽ ഇടപെടുന്നവനുമായ മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും പുകഴ്ചയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ എൻ്റെ മനതാരിൽ പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്ന ദിവ്യമായ ദൈവാലോചനയെ നിങ്ങളോട് ഷെയർ ചെയ്യേണ്ടതിന് ഞാൻ തിരുവെഴുത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. കരത്തിനുള്ള നാണയം കാണിപ്പീൻ എന്ന് പറഞ്ഞു. അവർ അവൻ്റെ അടുക്കൽ ഒരു വെള്ളിക്കാശ് കൊണ്ടുവന്നു. അവൻ അവരോട്, ഈ സ്വരൂപവും മേലെഴുത്തും ആരുടേത് എന്ന് ചോദിച്ചതിന് കൈസരുടേത് എന്ന് അവർ പറഞ്ഞു. എന്നാൽ കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീനെന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ കേട്ട് ആശ്ചര്യപ്പെട്ട് അവനെ വിട്ടുപോയി കളഞ്ഞു. ബൈബിൾ ചരിത്രത്തിലെ സുപ്രസിദ്ധമായിരിക്കുന്നൊരു സംഭവമാണിത്. പരീശന്മാരായിരിക്കുന്ന ചില ആളുകൾ യേശുക്രിസ്തുവിനെ വാക്കിൽ കൊടുക്കണമെന്നാലോചിച്ച് ഒത്തുകൂടിയിരിക്കുകയാണ്. വളരെ സ്നേഹം നടിച്ച്, വളരെ പുകഴ്ചയുടെ വാക്കുകൾ അഭിനയിച്ച് പറഞ്ഞ് കർത്താവിൻ്റെ അടുക്കൽ വന്നിരിക്കുകയാണ്. കർത്താവ് നല്ല ഗുരുവാണെന്നും ദൈവത്തിൻ്റെ വഴികൾ നേരോടെ പഠിപ്പിക്കുന്നവനാണെന്നും ഒക്കെ പറഞ്ഞ് അടുത്തുകൂടി. ദുഷ്ടത അവരുടെ അകത്തുണ്ടായിരുന്നു എന്ന് നമ്മുടെ കർത്താവ് തിട്ടമായി തിരിച്ചറിഞ്ഞു. അവരുടെ ദുഷ്ടത അറിഞ്ഞിട്ട് എന്നൊരു വാക്ക് മുകളിൽ പറയുന്നുണ്ട്. അവർ ചോദിച്ചു, ഗുരു, കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമാണ്? കർത്താവിൻ്റെ വായി കൊണ്ട് ഒരു വാക്ക് വന്ന് പെട്ടു പിഴച്ചു പോയാൽ അതിനെ ചൊല്ലി വിവാദങ്ങളും കൈസറുടെ മുമ്പിലേക്ക് വലിച്ചഴയ്ക്കുന്ന റോമൻ സർക്കാരിനെതിരെ, റോമൻ കൈസർക്കെതിരെ യേശുക്രിസ്തു പറഞ്ഞതാണെന്നും പറഞ്ഞ് തെളിവ് കൊടുത്ത് നാവ് പിഴച്ചതോ വാക്ക് പിഴച്ചതോ വലിയ വിഷയമാക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢമായ പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ടാണ് പരീശന്മാർ അടുത്തുകൂടിയിരിക്കുന്നത്.
ഈ കാലഘട്ടത്തിൽ വാക്കിൽ പഴച്ചാൽ നാക്കിൽ പഴച്ചാലൊക്കെ വലിയ വിഷയമാകുന്നൊരു കാലമാണ്. ഈ പ്രത്യേക സന്ദർഭത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നിട്ട് കരം കൊടുക്കുന്നത് വിഹിതമാണോ എന്ന ചോദ്യം കൊണ്ട് വരികയാണ്. യേശുക്രിസ്തു അതിന് ഒരു ഫിലോസഫിയൊന്നും ഇറക്കിയില്ല, ഒരു രാഷ്ട്രീയ ചൊവ്വയുള്ള മറുപടി പറഞ്ഞില്ല, സർക്കാരിനെ താങ്ങുവോ ദൈവത്തെ തള്ളുവോ ഒന്നും ചെയ്തില്ല. മറുപടി പറയുന്ന കാര്യത്തിൽ കർത്താവിനെ പോലെ വിദഗ്ധൻ, പ്രൈസ് the Lord, വേറെ ലോകത്തിലാരുമില്ല. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ആളുകളോട് പറയാറുണ്ട്, ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ സാക്ഷാൽ ദൈവത്തിൻ്റെ പുത്രനോട് ചോദിക്കണം. മുഴങ്കാലുമേൽ പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ കൃത്യമായി മറുപടി തരുന്നത് ദൈവമാണ്. മനസ്സൊരുക്കമുണ്ടെങ്കിൽ, കേൾക്കാൻ കാതുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം അത് ചെയ്യുമെന്നുള്ള കാര്യം സ്പഷ്ടവും വ്യക്തവുമാണ്. ഇവിടെ ഇതാ വിമർശനത്തിൻ്റെ മൊനവെച്ച ചോദ്യവുമായി യേശുവിനെ വാക്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലർ വന്നിട്ട് ചോദിച്ചു, കരം കൊടുക്കുന്നത്, കൈസർക്ക് കരം കൊടുക്കുന്നത് വിഹിതമാണോ എന്ന് ചോദിച്ചതിന് ഒറ്റ വാക്കിലൊരു മറുപടി, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക എന്ന് പറയാതെ, അല്ലെങ്കിൽ അതിന് ഏതെങ്കിലും പശ്ചാത്തലത്തിൽ പറയാതെ പഴുതടച്ചൊരു മറുപടി പറയുകയാണ്. അതിന് കർത്താവ് ഉപയോഗിച്ചത് ഒരു കരം കൊടുക്കുന്നതിനുള്ള നാണയം കാണിപ്പീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. കരത്തിനുള്ള നാണയം കാണിപ്പീൻ എന്ന് പറഞ്ഞു. പെട്ടെന്നാരോ ഒരു വെള്ളിക്കാശ് കൊണ്ടുവന്നു. യേശു ചോദിച്ചു, അതിൻ്റെ മേലെഴുത്തും സ്വരൂപവും ആരുടേതാണ്? കൈസറുടേത്. പെട്ടെന്ന് യേശു പറഞ്ഞു, വിശ്വപ്രസിദ്ധമായിരിക്കുന്ന ആ പ്രസ്താവന, കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പീൻ. അത് കേട്ടാറേ അവരെല്ലാവരും ആശ്ചര്യപ്പെട്ട് അവനെ വിട്ടു പോയി കളഞ്ഞു. ഞാനിവിടെ വിമർശിക്കാൻ വന്നവരെയും മറുപടി പറഞ്ഞ കർത്താവിനെയും ആശ്ചര്യപ്പെട്ടു പോയവരെയും കേട്ടുനിന്ന ശിഷ്യവൃന്ദത്തെയും പുരുഷാരത്തെയും എല്ലാം മാറ്റിയിട്ട് ആ കൊച്ചു വെള്ളിക്കാശിനെ ഇന്നത്തെ ചിന്തയിൽ മുമ്പോട്ടെടുത്ത് വെക്കുകയാണ്. തത്വത്തിൽ ഈ വെള്ളിക്കാശാണ് അവരുടെ വായടപ്പിച്ചത്. യേശുവാണ് മറുപടി പറഞ്ഞത്. പക്ഷെ അതിന് യേശുവിനെ സഹായിച്ചത്, ഞാൻ ആ വാക്ക് പറയുമ്പോൾ കർത്താവിനെ അങ്ങനെ സഹായിക്കാൻ ചില്ലറക്കാശിന് ആവശ്യമുണ്ടോ എന്നൊന്നും വിമർശനിച്ച് ചോദിക്കരുത്. എൻ്റെ ഹൃദയത്തിലെ നല്ല ചിന്തകൾ മാത്രം നിങ്ങൾ അടർത്തിയെടുക്കുക. യേശുവിനെ പരീക്ഷിക്കാൻ, യേശുവിനെ വാക്കിൽ കൊടുക്കാൻ, യേശുവിനെ കുറ്റവാളിയാക്കാൻ, ഗവൺമെൻറ്റിന് വിരോധമായി സംസാരിച്ചവൻ, കൈസർക്കെതിരെ പറയുന്നവൻ, സർക്കാരിനെതിരെ നീക്കം നടത്തുന്നവൻ എന്ന് വരുത്തി തീർക്കാൻ ഒരു കൂട്ടം ആളുകൾ ഗൂഢമായി തന്ത്രങ്ങൾ മെനഞ്ഞ് ദുഷ്ടത മനസ്സിൽ ഒളിപ്പിച്ച് യേശുവിൻ്റെ അടുക്കൽ ശുദ്ധവാക്കുകൾ എന്ന നിലവാരത്തിൽ അഭിനയിച്ചു വന്നപ്പോൾ അവരെ വെറും കൈയോടെ ഒന്നും കൊടുക്കാതെ മടക്കി അയക്കാൻ യേശുവിനെ സഹായിച്ച ആ വെള്ളിക്കാശ്, ഒരു നിമിഷം ആ വെള്ളിക്കാശിനെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. കർത്താവ് ആ വെള്ളിക്കാശ് ചോദിച്ചു. വെള്ളിക്കാശ് ചോദിച്ചപ്പോൾ കാണിച്ചയാളോട് ചോദിച്ചു, ഇതിൻ്റെ മേലെഴുത്തും സ്വരൂപവും ആരുടേതാണ്? കൈസറുടേത്. കൈസറുടെ മേലെഴുത്ത് പതിഞ്ഞ, കൈസറുടെ സ്വരൂപം പറഞ്ഞ ആ വെള്ളിക്കാശ്, ആ വെള്ളിക്കാശ് പറയാതെ പറഞ്ഞൊരു സത്യം, ഇത് കൈസർക്ക് അവകാശപ്പെട്ടതാണ്, കൈസർക്ക് അവകാശപ്പെട്ടതെങ്കിൽ കൈസർക്ക് കൊടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രശ്നം തീർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ നേരെ ചിന്തിച്ചു. കുറേ നേരം എൻ്റെ മനസ്സിനകത്തിട്ട് ഈ വെള്ളിക്കാശിനെ കറക്കി എൻ്റെ മനസ്സിലേക്ക് വന്ന ദൈവത്തിൻ്റെ ദൂത് പറയാം. ഒരു തകിടിനകത്ത്, ഒരു നാണയത്തിനകത്തൊരു ഒരു വെള്ളിക്കകത്ത് പതിപ്പിച്ചിരിക്കുന്ന റോമൻ കൈസറുടെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മുഖമുദ്രയോ ആ സ്വരൂപമോ അത് ഇത്ര ഭയങ്കരമായ നിലവാരത്തിൽ വിമർശകർക്ക് മറുപടി കൊടുക്കാനിടയാക്കിയെങ്കിൽ, ദൈവത്തിൻ്റെ സദൃശ്യത്തിനും സ്വരൂപത്തിനും സൃഷ്ടിച്ച നാം ഓരോരുത്തരും ആ സാദൃശ്യ സ്വരൂപത്തിൽ നിന്ന് മാറാതെ കർത്താവിൻ്റെ കൂടെ നിന്നാൽ, സ്വർഗം എന്നോട് പറഞ്ഞു, നിന്നെ വെച്ച് ചിലരോട് ദൈവം മറുപടി പറയും. ഒരു വെള്ളിക്കാശ് വെച്ച് വായടപ്പിച്ചു. കൈസരുടെ മേലെഴുത്തും സ്വരൂപവുമുള്ള വെള്ളിക്കാശ് വെച്ച് ചിലരെ ദൈവം മടക്കി അയച്ചു. അവർക്കൊന്നും പറയാനില്ല, ഒന്നും പിടിക്കാനില്ല, അവർക്കൊരു ഒരു തലമുടി നാര് പോലും കിട്ടിയില്ല. അങ്ങനെ അവരാശ്ചര്യപ്പെട്ട് മറുപടി കേട്ട് വന്ന കാര്യം നടക്കാതെ പൊടിയും തട്ടി മടങ്ങിപ്പോയി. ഞാൻ പരിശുദ്ധാത്മ പ്രചോദിതനായി തന്നെ പറയുന്നു, ദൈവത്തിൻ്റെ മേലെഴുത്ത്, ദൈവത്തിൻ്റെ ആത്മമുദ്ര, പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, ക്രിസ്തുവിനെ അകത്ത് രാജാവായി വാഴിച്ച് ഒരു മിസ്റ്ററിയായി ജീവിപ്പാൻ സ്വർഗത്തിലെ ദൈവത്താൽ നിയുക്തമാക്കപ്പെട്ട് ദൈവകൃപ ഏറ്റെടുത്ത് കർത്താവിൻ്റെ സന്നിധാനത്തിൽ ജീവിക്കുന്ന ദൈവമക്കളെ, ഞാൻ ആത്മാവിൽ പറയാം, നിൻ്റെ മുഖത്ത് നോക്കിയാൽ ഒരു ദൈവ പൈതലാണെന്ന്, നിൻ്റെ സംസാരം കേട്ടാൽ നീ ഒരു ദൈവത്തിൻ്റെ അഭിഷിക്തനാണെന്ന്, നിൻ്റെ ഇടപെടലുകൾ കണ്ടാൽ ദൈവാത്മാവ് നിന്നിൽ വസിക്കുന്നുണ്ടെന്ന്, നിൻ്റെ നീക്കങ്ങളും പെരുമാറ്റങ്ങളും കണ്ടാൽ നീയും ദൈവമായിട്ട് ബന്ധമുണ്ടെന്ന് ആ ഒരു ബോധ്യം നിശ്ചയമായിട്ടും വെളിപ്പെടുത്താൻ വെള്ളി നാണയത്തിന് മുദ്ര ആ കൈസരുടേതാണ് അത് എന്ന് തെളിയിക്കാൻ അതിനകത്ത് സ്തോത്രം മുദ്ര അല്ലെങ്കിൽ അതിനകത്ത് സ്വരൂപവും മേലെഴുത്തും ഉണ്ടായിരുന്നു. സ്തോത്രം, ആ സ്വരൂപവും മേലെഴുത്തുമാണ് ഒരു വെറും വെള്ളിത്തകിടിനെ കൈസരുടേതാക്കി മാറ്റിയത്. ഇതുപോലെ മണ്ണുകൊണ്ടുണ്ടാക്കിയ സാധാരണക്കാരനായിരിക്കുന്ന മനുഷ്യൻ പത്തോ എഴുപതോ എൺപതോ കൊല്ലം ഈ ജീ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് ഒരു കഥയായി കഥാവശേഷനായി ഈ മണ്ണിലേക്ക് മടങ്ങിച്ചേരേണ്ടവൻ. സ്തോത്രം. എന്നാൽ അതിനപ്പുറം ജീവിച്ചിരിക്കുന്ന കാലത്ത് സർവശക്തൻ്റെ കയ്യൊപ്പ് ജീവിതത്തിൽ വീണാൽ, സർവശക്തൻ്റെ മുദ്ര വീണാൽ, അവൻ്റെ സ്വരൂപം നിൻ്റെ സ്വരൂപത്തോട്, അവൻ്റെ സ്വരൂപം നിൻ്റെ ജീവിതത്തോട് ചേർന്ന് വന്നാൽ, ഞാനൊരു കാര്യം ആത്മാവിൽ പറയാം, നീ അനേകരുടെ വായടപ്പിക്കും. നീ കർത്താവിൻ്റെ കൂടെ നിന്ന് ചിലരുടെ ജീവിതത്തിൻ്റെ കർത്താവിനെ എതിർക്കാൻ വന്നവരുടെ വായടപ്പിച്ച് അവരെ ആശ്ചര്യപ്പെടുത്തി മടക്കി അയച്ചതുപോലെ നിനക്ക് വിരോധമായി, നിൻ്റെ കുടുംബത്തിന് വിരോധമായി, ആത്മീയതയ്ക്ക് വിരോധമായി, ദൈവത്തിന് വിരോധമായി തലപൊക്കി വരുന്ന പല പ്രശ്നങ്ങളെയും മടക്കി അയപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇന്നൊരു വെള്ളി നാണയമല്ല തപ്പുന്നത്. അന്ന് റോമൻ പശ്ചാത്തലത്തിൽ വിമർശന ചോദ്യമായി വന്നവർക്ക് കർത്താവ് എന്തിയെ ഒരു വെള്ളി നാണയം, എന്തിയോ കരത്തിനുള്ള കാശ് എന്ന് ചോദിച്ചു. ഇന്ന് കർത്താവ് അന്ധകാര സാമ്രാജ്യത്തെ തകർക്കാൻ, ദുഷ്ടലോകത്തെ തകർക്കാൻ വെള്ളിക്കാശല്ല, കറൻസിയല്ല നോക്കുന്നത്. അഭിഷേകമുള്ളൊരുവൻ, എന്തിയെ എൻ്റെ പൈതൽ, എന്തിയെ എൻ്റെ ദൈവദാസൻ, എന്തിയെ എൻ്റെ കൃപയുള്ളവൻ, എന്തിയെ ഞാൻ അഭിഷേകം കൊടുത്തവൻ എന്ന് ചോദിച്ച് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മേലെഴുത്തും ദൈവത്തിൻ്റെ ആത്മമുദ്രയും നിൻ്റെ മേൽ വീണിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവിൽ പറയാം, നിന്നെ വെച്ച് ചിലരുടെ വായടയ്ക്കും. വെള്ളിക്കാശ് വെച്ച് വിമർശകൻ്റെ വായടച്ച ദൈവം പരിശുദ്ധാത്മ നിറവുള്ള ദൈവകൃപയുള്ള സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൈവെപ്പ് കിട്ടിയ നിന്നെ വെച്ച് ദൈവമായ കർത്താവ് ചില വിഷയത്തിൻ്റെ മറുപടി കൊടുത്ത് വായടപ്പിച്ച് മടക്കി വിടും. വിശ്വസിച്ചു. ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നിന്നെ വെച്ച്, നിന്നെ ചൂണ്ടിക്കാണിച്ച്, നിന്നെ കയ്യിലെടുത്ത് ചിലർക്ക് മറുപടി കൊടുക്കുമെന്നുള്ള കാര്യം ഞാൻ ആത്മാവിൽ ഗ്രഹിച്ചു. ദൈവസന്നിധിയിൽ ആ വിഷയം എൻ്റെ മനസ്സിലിട്ട് ധ്യാനിച്ച് വിലയിരുത്തി. സ്വർഗം എന്നോട് പറഞ്ഞത് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പങ്കുവെക്കുക. നീ ദൈവത്തിൻ്റെ മേലെഴുത്തുള്ളവനാകണം, ദൈവത്തിൻ്റെ സദൃശ്യത്തിലായിരിക്കണം, ദൈവത്തിൻ്റെ സ്വരൂപം നിന്നെ തെളിഞ്ഞു കാണണം. നിന്നെ കണ്ടാൽ ഒരാത്മീകനാന്ന് പറയണം. നിൻ്റെ വാക്ക് കേട്ടാൽ ദൈവത്തിൻ്റെ ആളാന്ന് തെളിയണം. നിൻ്റെ പെരുമാറ്റത്തിലും ഇടപാടിലും നിൻ്റെ നോട്ടത്തിലും നിൻ്റെ നടപ്പിലും സർവശക്തനായ ദൈവത്തിൻ്റെ ആളാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ ഉറപ്പിച്ചു പറയാം, ഒരു വെള്ളി നാണയം വെച്ച് മല പോലെ വന്ന വിഷയത്തെ മഞ്ഞ് കാറ്റത്ത് മാറിപ്പോകുന്നത്, പുക പതറിപ്പോകുന്നത് പോലെ അവസാനിപ്പിച്ചെങ്കിൽ എൺപത് കിലോ തൂക്കമുള്ള, കയ്യും കാലുമുള്ള, ആത്മാവുള്ള, സംസാരശേഷിയുള്ള, അധികാരമുള്ള, കൃപയുള്ള, കൃപാവരമുള്ള, അഭിഷേകമുള്ള, വചനമറിയാവുന്ന, സ്വർഗത്തിൽ പേരുള്ള, ക്രിസ്തുവിനെ അകത്തു പേറുന്ന, ദൈവത്തിൻ്റെ മന്ദിരമായി ജീവിതം മാറ്റിയ നിന്നെ വെച്ച് സ്വർഗത്തിലെ ദൈവം ഒരു മറുപടി കൊടുക്കാതിരിക്കുകയോ? നീ അനേകർക്കൊരു വിമർശനവും ചോദ്യവുമാകില്ല, നീ പലർക്കും ഒരു മറുപടിയാകും. അതിന് ദൈവം നിന്നെ ഉപയോഗിക്കാൻ പോകുകയാണ്. ചിലരുടെ വായടയ്ക്കാൻ, ചിലരെ മടക്കി അയക്കാൻ, ചില ദുഷ്ടലാക്കുകളെ, ചതിക്കുഴികളെ, കെണിയൊരുക്കുന്നവരെ ഒന്നുമില്ലാത്തവരായി മടക്കി അയപ്പാൻ എൻ്റെ ദൈവം നിന്നെ കയ്യിലെടുക്കും. അതിനായിട്ട് ഒരുങ്ങിക്കോ. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഒരു വെള്ളി നാണയം കയ്യിലെടുത്ത് ചതിക്കാനും വഞ്ചിക്കാനും ഒതുക്കാനും കുടുക്കാനും വന്നവരെ ഒന്നുമില്ലാതെ കാറ്റുപോയ ബലൂൺ പോലെ തിരിച്ചയച്ച ദൈവമേ, അങ്ങനെയാണെങ്കിൽ അങ്ങയുടെ സദൃശത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച് അങ്ങയുടെ നാമമഹത്വത്തിനു വേണ്ടി വിളിച്ച് വേർതിരിച്ച് അങ്ങയ്ക്കായി ജീവിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും വെച്ച് ചില വിമർശനങ്ങൾക്ക്, ചില എതിരാളികൾക്ക്, ചില വിഷയങ്ങൾക്ക് മറുപടി നൽകണം. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.